Hi, hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ട് പറമ്പിലെ കുട്ടി കുട്ടി കാർഷിക വിളകൾ നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ്. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി നട്ടു വളർത്തിയ കുറച്ച് കാര്യങ്ങളാണ്. ഇതെല്ലാം ചെയ്തിരിക്കുന്ന വാപ്പാണ്, കൃഷിയൊക്കെ ചെയ്യുന്ന വാപ്പ കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നും കാണാം, വാ ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ മാമാടെ വീടാട്ടോ. അപ്പൊ മാമാടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട് വരെയുള്ള അത്രയും സ്പേസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ദാണ്ടേ കുറേ പെപ്പർ കുരുമുളക് തൈകളുണ്ട്. അത്യാവശ്യം കുരുമുളകൊക്കെ പിടിക്കും കേട്ടോ. എന്താ നിറയെ പിടിച്ച് നിപ്പുണ്ട്, പാകമായിട്ടില്ല, നിറയെ നിപ്പുണ്ട്. ദാണ്ട് ഇവിടെ
ഞാൻ കാണിച്ചുതരാം ഗൈസ്.
കണ്ടില്ലേ ഗൈസ്, ഒരു പ്ലാവിലോട്ട് ഓരോ പ്ലാവിലോട്ട് അങ്ങനെ പടർത്തി വിട്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ കുരുമുളക് മരം. കണ്ടോ ഗൈസ്? കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ കുരുമുളക് മരം.
കറിവേപ്പിലയുണ്ട്.
കരിവേപ്പില കണ്ടോ?
പപ്പായ മരം കണ്ടോ ഗൈസ്? ഈ എൻഡിൽ നിന്നാണ് തുടങ്ങുന്നത്.
കണ്ടോ ഗൈസ് വീട്ടില്?
കറിവേപ്പില. ആണ്ടെ ഇവിടെ ഒരു പൈനാപ്പിൾ ഉണ്ട്. പിടിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒരു തൈ മാത്രമാണ്. തേക്കുണ്ട് കേട്ടോ ഗൈസ് നിറയെ. നമ്മുടെ
ആണ് ഗൈസ്.
ചേമ്പ്,
കണ്ടോ ഗൈസ്, ഇതാണ് ചേമ്പ്.
ചേമ്പാണോ അത്?
അതെ.
ഇതെന്തോ ഐസു, ഇത് എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. വാപ്പ വളർത്തുകയാണ്. എനിക്ക് ഈ ഈന്തപ്പന ആണോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ.
ഗൈസ്, ഇത് ഈത്തപ്പഴത്തിന്റെ മരമാണ് ഗൈസ്.
നിങ്ങൾ നോക്കേ, ഈന്തപ്പന തന്നെ ആണോ? വാപ്പ വളർത്തി എടുക്കുന്നുണ്ട്, കറക്റ്റായിട്ട് എനിക്കത് അറിയില്ല. അല്ല, കാച്ചിലുണ്ട്. പിന്നെ കണ്ടില്ലേ ഇഞ്ചി, കുറച്ച് ഭാഗത്ത് ഇഞ്ചിയാണ്. തടവൊക്കെ എടുത്ത് ഓരോ സെറ്റായിട്ട് സെറ്റായിട്ടാ കേട്ടോ. ഇവിടെ കുറച്ച് ഇഞ്ചി, ഇവിടെയും കുറച്ച് ഇഞ്ചിയുണ്ട്.
ഇവിടെ എന്തിയാ ഗൈസ്?
ഇനി ഇവിടെ കുറച്ച് മഞ്ഞളുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മുടെ കറിവേപ്പില ഉണ്ട് കേട്ടോ. എല്ലാം കുരുമുളകാണ്.
പിന്നെ ദാ കരിവേപ്പില.
കുട്ടി വാഴ, കുരുമുളക്.
കരിവേപ്പില.
ഇത് മഹാഗണി അതാണെന്ന് തോന്നുന്നു ഗൈസ്.
കരിവേപ്പില.
തെങ്ങും തൈ ഉണ്ടല്ലേ.
കണ്ടോ ഗൈസ്,
ഇവിടെ എല്ലാം ഇഞ്ചിയും മഞ്ഞളും ഒക്കെ കേട്ടോ. ഇനി ഇവിടെ ജസ്റ്റ് ഒരു ബ്ലാത്തി ഉണ്ട്. പക്ഷേ ബ്ലാത്തിക്ക ഇതുവരെ കിട്ടിയിട്ടില്ല. ഉണങ്ങിയൊക്കെ നിൽക്കുന്ന കേട്ടോ ബ്ലാത്തി. പക്ഷെ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് വീണ്ടും കുരുമുളക്, കുരുമുളക് ഇഞ്ചി മഞ്ഞൾ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ കൂടുതൽ. ഇത് പക്ഷേ അങ്ങ് ഒത്തിരി പൊക്കത്തോട്ട് പോയി. ഇത് നമ്മുടെ വെറൈറ്റി ചക്ക. വെറൈറ്റി ചക്ക ഇപ്പൊ പണിയാണ് കേട്ടോ. ചക്കയൊക്കെ തീർന്നിങ്ങനെ നിൽക്കുകയാണ്. ഇനി കണ്ടില്ലേ നമ്മുടെ ചേനയൊക്കെ പുഴുതൊക്കെ പോയിരിക്കുന്നു ഗൈസ്. ചേനയൊന്നും നോക്കാൻ സമയമില്ല ആർക്കും. ചേമ്പ്, പിന്നെ പപ്പായ, കുറേ പപ്പായ തൈകളൊക്കെ ഉണ്ട് കേട്ടോ.
അമ്മ, ഇത് കാണിക്കമ്മേ, വെറൈറ്റി.
പക്ഷേ ഒത്തിരി ബലമുള്ള ഭയങ്കര നല്ല പപ്പായ ഒന്നും എന്ന് പറയാൻ പറ്റില്ല.
അമ്മ, എന്താ വെറൈറ്റി കരിവേപ്പില?
കുട്ടി പപ്പായസൊക്കെയാണ്.
ഇത് വെറൈറ്റി കരിവേപ്പില കാണിക്കമ്മേ.
ആ വെറൈറ്റി ആണോ?
അതല്ല ഇത്.
കറിവേപ്പില വെറൈറ്റി ആണോ? ഇത് മുരിങ്ങയാ പൊന്നെ. മുരിങ്ങയുടെ തൈ ഇപ്പൊ ഉമ്മ കൊണ്ടുവച്ചാണ് കേട്ടോ. കമ്പൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറേ മുരിങ്ങ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 5-6 പ്രാവശ്യം മുരിങ്ങയുടെ കമ്പ് ഓരോയിടത്തുനിന്നും കൊണ്ടുവരും. ബട്ട് എനിക്കറിയില്ല ഈ അയ്യത്ത് മുരിങ്ങ മാത്രം പിടിച്ചു കാണത്തില്ല. കുറേ കൊണ്ടുവച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മള് അവസാനം കുറച്ച് ഒന്ന് പൊക്കമായി വരുമ്പോഴത്തേക്ക് അതങ്ങ് ഉണങ്ങിപ്പോകും. അപ്പൊ ലാസ്റ്റ് ഞാൻ ഉമ്മ കൊണ്ട് വെച്ചതാണ്. ഇത് കിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും നന്നായിട്ട് നിൽക്കുന്നുണ്ട്, ഇനി അറിയില്ല. പിന്നെന്താ ഉള്ളത്? നമ്മുടെ ചാമ്പ. നമ്മുടെ ചാമ്പ. ബട്ട് ചാമ്പയിൽ നിറയെ പുഴുവാണെന്ന് തോന്നുന്നു. ഇവിടെ ഈ തേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ടേ, തേക്ക് കുറേ നിപ്പുണ്ട്. അപ്പൊ അതിൽ നിന്നായിരിക്കണം പുഴു. ചാമ്പയിലൊക്കെ നിറയെ പുഴുവുണ്ട്. ഇനി നമുക്ക് ഇതേ കുലുക്ക് 1.5 വർഷത്തെ പിടിക്കുമെന്നും പറഞ്ഞ് കൊണ്ടുവച്ച നമ്മുടെ മാവിൻ തൈയാണ്. ഇപ്പോഴും അതേ അളവിൽ തന്നെ നിപ്പുണ്ട്. ഇതിപ്പോ വർഷം 6-7 കേട്ടോ. ഇതുവരെ പിടിച്ചില്ല, നമ്മളെ പറ്റിച്ചു. അതിനുശേഷം ആ പറ്റിപ്പ് മാറാൻ വേണ്ടി നമ്മൾ അടുത്ത ഒരു തൈ കൊണ്ടുവച്ചു. ഇതും 1.5 വർഷം എന്നാണ് പറഞ്ഞത്. ഇതും ഇപ്പോ ഒരു 5 വർഷത്തോളം തന്നെ ആയി. ഇതും നമ്മളെ പറ്റിച്ചു. പിന്നെ ഗൈസ്, ഇതാണ് നമ്മുടെ ബമ്പിളി മാസി മരം. നമ്മുടെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിറയെ പിടിക്കുമായിരുന്നു. ബട്ട് കഴിഞ്ഞ മഴയത്ത് അത് പുഴുതു വീണു. അതിനുശേഷം എന്തായാലും നമുക്കിവിടെ ഒരെണ്ണം വന്നിട്ടുണ്ട് ഇപ്പോൾ. അതിൽ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നന്നാവുമെന്ന് കരുതുന്നു. ആദ്യമായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ പിടിച്ച് നിപ്പുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ ഇതറിയാലോ നമ്മുടെ റംബൂട്ടാൻ മരം. നമ്മൾ അന്ന് കണ്ടില്ലേ, റംബൂട്ടാനൊക്കെ പിച്ച് കാണിച്ചിരുന്നു. ഇതാണ് നമ്മുടെ റംബൂട്ടാൻ മരം.
ഗൈസ്, ഇത് നമ്മുടെ ഒരു വെടിക്കെട്ട് ചേമ്പാണ്. ഇതിൽ അത്യാവശ്യം സംഭവം കിട്ടുമെന്ന് കരുതുകയാണ്. കാണാം. ഇത്രയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കൃഷി ഏരിയ. വാപ്പാടെ കൃഷി ഏരിയ ആണ്. കുരുമുളക്, മഞ്ഞൾ, പിന്നെന്താ ഇഞ്ചി. ഒരു പേരയുടെ തൈ നട്ടിട്ടുണ്ട്, നന്നായി വരുമെന്ന് കരുതുന്നു. പിന്നെ കുട്ടി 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 വാഴകളൊക്കെ നിപ്പുണ്ട്. ഇതാ നമ്മുടെ വാഴ കൊലച്ച് കുമ്പോട് കൂടിയൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചതാണ്, കിട്ടിയാ കിട്ടട്ടെ എന്ന മട്ടിൽ. ബട്ട് അതിന് വലിയൊരു ആരോഗ്യമില്ലെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം ബാ. ഇതെന്താണെന്നറിയോ ഗൈസ്? ഇത് കൂവെന്ന് പറയും. കുഞ്ഞുങ്ങൾക്കൊക്കെ വയറുവേദനയ്ക്കൊക്കെ ഇത് അരച്ച് കുറുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ ഹൈസൂന്റെ ചെറുതായിരുന്നപ്പോഴേ അങ്ങനെ ഹൈസൂന് ഒരു ദിവസം ഒരു വയറുവേദനയൊക്കെ വന്നപ്പോ ഒരാൾ തന്നു. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചേട്ടോ. ഇനി അതും ഒരു വാഴ കൊലച്ച് നിൽക്കുകയാണ്. Then ഇത് നമ്മുടെ കോവയ്ക്ക. കോവല് അത്യാവശ്യം നന്നായിട്ട് പിടിച്ചു വരികയായിരുന്നു. മഴയായതിനു ശേഷം അതിനകത്ത് നിറയെ പുഴു പോലൊക്കെ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് വെട്ടി വിട്ടയാണ്. വീണ്ടും മുളച്ച് വരുന്നുണ്ട്, നന്നാവുമെന്ന് കരുതുന്നു. ഇനി ഇത് നമ്മുടെ മാമ ഗിഫ്റ്റായിട്ട് കൊണ്ടുവച്ച് തന്ന ഒരു പ്ലാവൻ തൈയാണ്. ചക്കയാവുമ്പം കാണിക്കാം കേട്ടോ. ഇനി ഗൈസ്, ഇത്
നമ്മള് മാങ്ങ വരാം.
ഞാൻ പറഞ്ഞല്ലോ, 2 പ്രാവശ്യം നമ്മൾ മാങ്ങ പെട്ടെന്ന് 1.5 വർഷത്തിൽ അല്ലെങ്കിൽ 2 വർഷത്തിൽ പിടിക്കുമെന്ന് കരുതി കൊണ്ടുവച്ചു, രണ്ടും ചീകിപ്പോയായിരുന്നു. അതിനുശേഷം നമ്മൾ കൊണ്ടുവച്ച മൂന്നാമത്തെ തൈയാണിത്. ബട്ട് ഇതിൽ മാങ്ങ പിടിച്ചു. നിറയല്ല, എന്നാലും ഒരു 10 എണ്ണമെങ്കിലും നമുക്ക് കിട്ടി. സാറ്റിസ്ഫൈഡ് ആണ്. അത്യാവശ്യം മാങ്ങയൊക്കെ കിട്ടി. ബട്ട് ഇപ്പോൾ എന്തോ ഒരു വല്ലായ്മയോടൊക്കെ നിൽക്കുന്നു. ഇതൊരു ബ്ലാത്തി.
ബ്ലാക്ക് ഉണ്ട് ഗൈസ്.
അത് നമ്മുടെ ബ്ലാത്തി കുട്ടൻ. അതൊരു കുട്ടി തൈയാണ്. എന്താണ് നമ്മുടെ പച്ചമുളക്. ഇത് നമ്മൾ പ്രത്യേക കുട്ടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പച്ചമുളക് നിപ്പുണ്ട്. ആ ചീനിക്കമ്പ് നമ്മൾ കുരുതതിന് ശേഷം ജസ്റ്റ് വെറുതെ ഒന്ന് കുത്തി വെച്ച കേട്ടോ. ഇത്രയുമാണ് നമ്മുടെ വീട്ടിലുള്ള കുട്ടി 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 കാർഷിക വിഭവങ്ങള്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ please like, share, comment and subscribe. Thank you so much. Bye.